syromalabar സഭ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന ചില മെത്രാന്മാരുടെ പ്രഖ്യാപനം സഭാവിശ്വാസികളെ ശിഥിലമാക്കും. വിശ്വാസികളിൽ നിന്നും കടുത്ത എതിർപ്പുകൾ ഉയർന്നു. രാഷ്ട്രീയ പാർട്ടികളല്ല, സമുദായമാണ് വലുത്. നേതാക്കളല്ല, ഈശോ മിശിഹായാണ് വലുത്. അത് അടുത്ത തലമുറയ്ക്ക് പഠിപ്പിച്ചേ പറ്റൂ. കാലക്രമത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായേ തീരൂ. അതിനുള്ള കരുത്തും അടിസ്ഥാനവും ഭാവിയിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയോടുള്ള അടിമത്തമാണ് syromalabar സഭയുടെ വർത്തമാനകാലത്തെ എല്ലാ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങൾക്കും കാരണം തന്നെ. സഭാമക്കൾക്ക് ദൈനംദിന ഭൗതിക കുടുംബജീവിതത്തിന് ആവശ്യമായ ശക്തി ലഭിക്കുന്നതിന് ആത്മീയ ബലത്തിൽ നിന്നും ലഭിക്കുന്ന പ്രത്യാശയിൽ നിന്നാണ്. ആത്മീയ ശാക്തീകരണം വിലപ്പെട്ടത് തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ടേ ഭൗതിക രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഭൗതിക രാഷ്ട്രീയ തലങ്ങളിൽ വിശ്വാസികളെ ശക്തരാക്കുന്നതിന് ആത്മീയ ബലത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജം തന്നെയാണ്. ഈ ഊർജം ലഭിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ നിന്നും അനുബന്ധ കൂദാശകളിൽ നിന്നുമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 5 ലക്ഷത്തോളം വരുന്ന വിശ്വാസികൾക്ക് ബലദായകമായ പരിശുദ്ധ രൂപിയുടെ പ്രസാദവരം പകരുന്ന വിശുദ്ധ കുർബാന എന്ന കൂദാശ ലഭിക്കുന്നില്ല. പതിനായിരക്കണക്കിന് വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസ തീക്ഷ്ണത മൂലം കിലോമീറ്ററുകളോളം ശരിയായ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി യാത്ര ചെയ്യുന്നു. മറ്റു കൂദാശകൾ നൽകുന്ന പുരോഹിതർ സഭയുടെ കൽപ്പനകൾ ലംഘിക്കപ്പെട്ടതിനാൽ അയോഗ്യരാണ് എന്ന് സഭാ നേതൃത്വം വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഈ പുരോഹിതർ നൽകുന്ന കൂദാശകളും ബലദായകമാണോ എന്ന ശങ്ക ഈ കൂദാശകളെ അതിനാൽ തന്നെ നിഷ്ഫലമാക്കുന്നുണ്ട്. വിശ്വാസികളുടെ ഈ വേദനയെ അവഗണിച്ചുകൊണ്ട് അതിന് ഒട്ടും ഗൗരവം കൽപ്പിക്കാതെ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ഈ ദുർഗതിക്ക് കാരണക്കാരും ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടവർ തങ്ങൾ മാത്രമാണെന്ന് ബോധ്യമുണ്ടായിട്ടും മെത്രാന്മാർ ചൂതാട്ടം കളിക്കുകയാണ്. ഈ ദുർഗതിക്ക് കാരണമായ വിശ്വാസ വിരുദ്ധ ശക്തികളുമായി സന്ധി ചെയ്ത് ഭൗതിക പരിഹാരം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നതിൽ കൂടുതൽ വേദനിക്കുന്ന പാവം വിശ്വാസികളെ വീണ്ടും വീണ്ടും ചൂഷണം ചെയ്ത് രാഷ്ട്രീയ അധികാരത്തിന്റെ പിൻബലത്തോടെ ഭൗതിക നേട്ടം മാത്രം ലക്ഷ്യം വെക്കുന്ന പിതാക്കന്മാരുടെയും പുരോഹിതരുടെയും പിന്നിൽ വിശ്വാസികൾ അണിനിരക്കുമെന്ന് കരുതുന്നത് മൗഢ്യമാണ്. പണത്തിനായി എല്ലാം ബിസിനസ്സാക്കി മാറ്റി. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ധ്യാന കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം വലിയ ബിസിനസ് കച്ചവട കേന്ദ്രങ്ങളായി തീർന്നിരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെടുന്ന നാളുകൾ വിദൂരമല്ല എന്ന് തിരിച്ചറിയേണ്ടത് തന്നെയാണ്.